വിശുദ്ധ ഹജ്ജ് കർമ്മം പൂർത്തിയാക്കി ഒമാനിൽ നിന്നുള്ള ഏക മലയാളി സംഘം മസ്കത്തിൽ തിരിച്ചെത്തി. ബുധനാഴ്ച രാവിലെ 11 മണിയോടെ മസ്കത്ത് വിമാനത്താവളത്തിലെത്തിയ സംഘത്തെ മസ്കത്ത് സുന്നി സെന്റർ കമ്മിറ്റി ഭാരവാഹികളും ഹാജിമാരുടെ ബന്ധുക്കളും ചേർന്ന് വരവേറ്റു. മനമറിഞ്ഞ് ഹജ്ജ് നിർവഹിക്കാൻ കഴിഞ്ഞതിന്റെ ആത്മസംതൃപ്തി അറിയിച്ച ഹാജിമാർ മസ്കത്ത് സുന്നി സെന്ററിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങളും സേവനങ്ങളും ശ്ലാഘനീയമായിരുന്നുവെന്നും അഭിപ്രായപ്പെട്ടു. മെയ് 28-ന് റൂവി ഖാബൂസ് മസ്ജിദ് പരിസരത്ത് നിന്നാണ് സംഘം യാത്ര തിരിക്കുന്നത്. ഒമാൻ ഔക്കാഫ് മതകാര്യ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ മസ്കത്ത് സുന്നി സെന്ററാണ് ഹജ്ജ് യാത്ര സംഘടിപ്പിച്ചത്. ഏതാണ്ട് 10 വർഷത്തിന് ശേഷമാണ് ഇത്രയും മലയാളികളുമായി യാത്രാ സംഘം ഹജ്ജ് നടത്തുന്നത്. കഴിഞ്ഞ വർഷം മസ്കത്ത് സുന്നി സെന്റർ ഹജ്ജ് യാത്ര സംഘടിപ്പിച്ചിരുന്നെങ്കിലും അതിൽ മലയാളികളുടെ എണ്ണം താരതമ്യേന കുറവായിരുന്നു. എന്നാൽ ഈ വർഷം മലയാളികൾ മാത്രമായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. ഹജ്ജ് യാത്ര സംഘടിപ്പിക്കാനായി നല്ല ഒരുക്കങ്ങളാണ് സുന്നി സെന്റർ നടത്തിയത്. ഒമാൻ മതകാര്യ മന്ത്രാലയം ഹജ്ജ് യാത്രയ്ക്കുള്ള നടപടികൾ ആരംഭിച്ചതു മുതൽ ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ട സഹായ സൗകര്യങ്ങൾ അധികൃതർ ഒരുക്കിയിരുന്നു. Gulf Madhyamam, Muscat.